ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പ്, അതും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ്, രണ്ട് മുഖ്യമന്ത്രിമാർ നിയമ നടപടികൾക്ക് വിധേയനാകുന്നു എന്നുള്ളത്. ഇപ്പോൾ ഹേമന്ത് സോറൻ, ഇപ്പോൾ അവസാനം arvind kejriwal. kejriwal ഇനെ ഇ ഡി പിടിച്ചുകൊണ്ട് പോയി, വിട്ടിട്ടില്ല എന്നാണ്, ഈ സമയം വരെ വിട്ടിട്ടില്ല എന്നാണ് അറിയുന്നത്. നേരത്തെ ആം ആദ്മി പാർട്ടിയുടെ മന്ത്രിമാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല, അവിടെ തന്നെ കിടക്കുകയാണ്. കേന്ദ്രം കേരളത്തെ വേണ്ട പോലെ പരിഗണിച്ചിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ പിണറായി എവിടെയായിരിക്കും ഉണ്ടാവുക? അപ്പൊ നമുക്ക് പറയാം, അല്ലേലും എന്നും കേരളത്തിന് അവഗണന മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന്. ഈ ആവലാതികളെല്ലാം, പിണറായിയുടെ ഈ ആവലാതികളെല്ലാം ഒന്ന് കേട്ട ശേഷം മറ്റ് സംസ്ഥാനത്തെ എല്ലാം പരിഗണിക്കുന്നത് പോലെ കേരളത്തെയും ഒന്ന് പരിഗണിക്കണമെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിക്കൊപ്പം കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം എനിക്കും ആഗ്രഹമുണ്ട്. കാരണം കേന്ദ്രം കേരളത്തെ പാടെ അവഗണിക്കുന്നുണ്ട്, അത് സത്യമാണ്. ശരിക്കും ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത്, ആദ്യം ജയിലിൽ അടയ്ക്കപ്പെടേണ്ടത് പിണറായിയെ ആകണമായിരുന്നു.